ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാ മൊഴി കേട്ടാ.
മുത്തണ്ണ.
ആ ദോശ.
സുരഭി, രണ്ട് ദോശ ഇട്ടുണ്ടോ?
അയ്യോ, മുന്നേ ഇരിക്കല്ലേ, അങ്ങോട്ട് എടുത്തിട്. കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി.
ഈ സംഗീത കച്ചേരി ഒന്ന് നിർത്തണമായിരുന്നേ. ഈ കൊച്ചമ്മ ഇവിടെ ഇല്ലാത്തതിൻ്റെ ഒരു സന്തോഷം രണ്ടുപേരെ മുഖത്തും ഉണ്ട്, അതിൻ്റെതായ ഒരു അഹങ്കാരം.
അവളുടെ മുഖത്ത് കുറച്ചധികം കാണുന്നുണ്ടല്ലേ?
പിന്നെ ഞാൻ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. കൊച്ചമ്മ രണ്ടുപേർക്കും നല്ല ഒരു ജോലി ഏൽപ്പിച്ചിട്ടാണ് പോയേക്കുന്നത്.
എന്ത് ജോലി?
അതായത് വീട് മൊത്തം അടിച്ചു വാരി തൂക്കണം, പിന്നെ മുറ്റവും പരിസരമൊക്കെ വൃത്തിയാക്കിയിടണം.
ഇതൊക്കെ ഞങ്ങൾ ചെയ്യണോ?
പിന്നല്ലാതെ ഞാൻ ചെയ്യണോ? കൊച്ചമ്മ ഇവിടെ ഇല്ലാത്തപ്പോ അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കാന്ന് വിചാരിച്ചല്ലേ? അതിന് നടക്കൂല. കൊച്ചമ്മ ഇവിടെ ഇല്ലാത്തപ്പോ രണ്ടുപേരും വഴക്കൂടുമെന്ന് കൃത്യമായിട്ടും കൊച്ചമ്മയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലൊരു പണി തന്നിട്ട് അങ്ങ് പോയത്.
അതെ, തമ്മിൽ തല്ലുമ്പോ ഓർക്കണോ ഇങ്ങനെ പണി കിട്ടൂന്ന്.
ആരാടി തമ്മി തല്ലിയേ?
ഓ
നീ അല്ലേ ഞാൻ വെറുതെ ഇരിക്കാൻ നേരത്തെ കുരു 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 എന്ന് ചൊറിഞ്ഞോണ്ട് വരിക.
പിന്നെ എനിക്കതല്ലേ പണി.
നീ അതന്നെ ചെയ്യാ. ഞാൻ ഒരു ഒരു വഴക്കുണ്ടാക്കാൻ ഞാൻ വരത്തില്ല.
അതെ അതെ,
അമ്മ പണി എന്നിട്ട് പോയത് അങ്ങോട്ട് ചെയ്ത് നോക്ക്, എന്താ കണക്കാക്കി പോയിന്ന്.
ആ കണക്കായി പോയി, കണക്കായി പോയി. ആ
നിർത്ത് നിർത്ത് നിർത്ത്. അയ്യോ ഈശ്വരോ, വഴക്കൂടുന്ന് വിചാരിച്ചിട്ടാണ് ഒരു പണി തന്നിട്ട് പോയത്. ഇപ്പൊ ആ പണി വലിയൊരു പണിയായി. നിങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഒരു തീരുമാനം എടുക്ക്.
അപ്പൊ മുത്തോണ്ട് എന്ത് ചെയ്യും? റെസ്റ്റ് എടുക്കോ?
ആ എന്തൊരെളുപ്പം.
ഞാൻ പാചകം. നിങ്ങൾ ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ആഹാരം വേണ്ടേ?
ആ
നിങ്ങളിപ്പോ ഒരു കാര്യം തീരുമാനിക്കണം. ഒരാൾ അകം പണി, വേറെ ആൾ പുറം പണി. ആര് ആരൊക്കെ എന്തൊക്കെ ചെയ്യും.
ഞാൻ അകം പണി. ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ അകം പണി.
ഇല്ല, ഞാൻ അകമണി. അല്ല നിങ്ങൾക്ക്, അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് അകമണി എന്തോ അറിയാം?
എനിക്ക് വെയിൽ കൊള്ളാൻ പറ്റത്തില്ല സുരഭി.
ഒന്നും അറിഞ്ഞൂടല്ലോ.
എനിക്കെല്ലാം അറിയാം. നീ കാണത്തില്ല ഞാൻ ചെയ്യുന്ന പണിയൊന്നും.
നിങ്ങളൊരു കുന്തം നിങ്ങൾ പോയി മുറ്റം തൂത്താ മതി അങ്ങോട്ട്.
ആ നീ പോയി മുറ്റത്ത് പണി, എനിക്കൊന്നും വെയിൽ കൊള്ളാൻ
ആ ആ പിന്നെ
ശരി ശരി ശരി,
വയ്യ.
ഞാൻ അകമണി, ഞാൻ അകമണി.
നിർത്ത് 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 നിർത്ത്. നമുക്ക് ടോസിടാം.
ആ
ആ ടോസ് ഇടാം.
തല വീഴണമെങ്കിൽ സുരഭിക്ക്, വാല് വീഴണമെങ്കിൽ ലക്ഷ്മി.
എനിക്ക് തല മതി.
ഏ അല്ല, ഇത് തലക്കറി വെക്കല്ല.
തല തല തല.
ആ ശരി ശരി, സമ്മതിച്ച്. തല വീണ് കഴിഞ്ഞാൽ ലക്ഷ്മി കുഞ്ഞിന്, വാല് വീണ് കഴിഞ്ഞാൽ സുരഭിക്ക്.
ആ അവക്ക് ഇച്ചിരി പാല് കൂടുതൽ, അവക്ക് പാല്.
ആ ഓ ശരി
അയ്യോ, ഈ ഊളക്കോമഡി പറയാനാണോ തലയെടുത്തത്?
ആ ഇടയ്ക്ക് ഞാനും ഊളക്കപ്പടി അടിക്കട്ടെ, നിനക്ക് മാത്രം അടിച്ചാ മതിയോ?
ശരി, ഇടാൻ പോവേണേ, രണ്ടുപേരും കണ്ടോണം.
ആ കുറച്ച് മുന്നോട്ടൊന്നേ, നിങ്ങൾ കള്ളക്കളി കാണിക്കും.
ആ
കണ്ട
Foul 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 foul. ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ഒരു ഫൗളില്ല.
ഇല്ല ഇല്ല ഇല്ല.
വാല് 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 വേണ്ട, വാല് ഇതിൽ മാറ്റമില്ല.
ആ വാല് വാല് പറ്റൂല. ആ അപ്പൊ ഞാൻ പഠിക്കും.
ചെയ്തോ ചെയ്തോ, പണി തുടങ്ങിക്കോ, പണി തുടങ്ങിക്കോ, വേഗം ആവട്ടെ.
കഴിച്ചിട്ട് നോക്കിയാ പോരെ?
മതി മതി, കഴിച്ചിട്ട് നോക്കാം. ഓ എൻ്റെ പൊന്നോ.
പെണ്ണുമ്പിള്ളേ പോയി ചൂലെടുത്ത് ജോലി ചെയ്യാൻ നോക്ക്.
പെണ്ണുമ്പിള്ള നിന്റെ അമ്മ.
തന്നെ വലിയ കാര്യമായി പോയി.
ഏ ആ കാര്യമായി പോയി. വല്ലാത്തൊരു പണിയായി പോയമ്മേ. അമ്മ ഇന്നില്ലല്ലോ എന്ന് വിചാരിച്ച് സൂചിച്ചിരിക്കാന്ന് കരുതിയതാ. അപ്പൊ കൊണ്ട് എട്ടിന്റെ പണി തന്നിട്ടാണ് അമ്മ പോയത്.
ഉം. സുരഭിയോ? ഉം. അവള് കൊണ്ട് എ സി റൂമിനകത്ത് ഇരുന്ന് സൂയിച്ച് പണി ചെയ്യാ. അമ്മയുടെ കുരുട്ട് ബുദ്ധിയിൽ എന്തേലും ഒരു വഴി പറഞ്ഞു അമ്മേ, എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ. ഏ? അങ്ങനെ ചെയ്താ മതിയാ? ഓ, എന്റെ ചക്കരമ്മ. Okay, bye. നാശം പിടിക്കാൻ ആരും കാണുന്നില്ലല്ലോ. മണിക്കൂർ ഒന്നായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ഒരാൾ ചത്ത് കിടന്ന പോലും അറിയില്ലേ? മഴയും വരുന്നുണ്ടല്ലോ. ഓ, അമ്മയുടെ ഒരു ഒടുക്കത്തെ ഐഡിയ, എപ്പോഴും പണി വാങ്ങിച്ചു കൂട്ടുന്ന. ആരെങ്കിലും കാണുന്നിടത്ത് പോയി കിടക്കാം. അയ്യോ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.